എല്ലാവർക്കും നമസ്കാരം. വേടന്റെ വീഡിയോ ആണ്. എന്താണ് വേടന്റെ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ എന്നോട്. സത്യമാണ്, ഞാൻ വേടന്റെ വീഡിയോ ആകെ ഒരെണ്ണം എങ്ങാണ്ടാ ചെയ്തത്. പക്ഷേ അത് സത്യമായിട്ട് മനഃപൂർവ്വമൊന്നുമല്ല കേട്ടോ, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. ഞാനതൊക്കെ കണ്ടെടുത്ത് വരുമ്പോഴത്തേന് എല്ലാവരും ചെയ്ത് സമയം കഴിയും, പിന്നെ ഓ ഇനിയിപ്പം ഞാനായിട്ട് എന്ത് പറയാനാ എന്നുള്ളൊരു തോന്നലിൽ അങ്ങനെ വിട്ട് വിട്ട് പോയതാണ്. ഇപ്പം സോഷ്യൽ മീഡിയ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യം അറിയാലോ. വേടന്റെ ഒരു പരിപാടിക്കിടെ വേടന്റെ അമ്മയുടെ അമ്മയായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയായിട്ടൊരു സ്ത്രീ കടന്നു വരുന്നു. അവരിട്ടിരുന്ന വേഷം എന്ന് പറയുമ്പോഴത്തേന് പർദ്ദയൊക്കെയാണ്. അപ്പോൾ അത് കുരുപൊട്ടി കുറേ ആൾക്കാർ, ഓ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാരണമാണ് ഇവനൊക്കെ ഇങ്ങനെ ആകുന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ വന്നു. അത് കഴിഞ്ഞ് ആ സ്ത്രീയെ മെഹജൂറ അവർ അവരുടെ അവരുടെ വീട്ടിലെ വേലക്കാരിയാന്ന് ഇവരെവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ ഒപ്പം നിന്നു എന്നൊരു വാക്കാണ് അവർ പറഞ്ഞത്. അപ്പം തന്നെ സോഷ്യൽ മീഡിയ നമ്മുടെ ആ മലയാളികളെല്ലാവരും കൂടെ കൂടി അങ്ങ് തീരുമാനിച്ചു, ആ വീട്ടിലെ വേലക്കാരിയാണ്, ഏ വേലക്കാരിയാണ്, പക്ഷെ ഇവരുടെ സംസ്കാരം കൊണ്ട് ഇവർ വേലക്കാരി എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ എന്ന് അങ്ങ് തീരുമാനമാക്കിയിട്ട് വേലക്കാരി എന്ന് തമ്പനയിലൊക്കെ ഇട്ട് വീഡിയോ ചെയ്ത് എല്ലാവരും വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ അടുത്ത് കണ്ട ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, അതായത് പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ വേടന്റെ അമ്മ വരുന്നു, ഇവർ തമ്മിൽ കണ്ടുമുട്ടിയ ആ ഒരു സിറ്റുവേഷൻ പറയുന്നില്ല കേട്ടോ. അതങ്ങനെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു, എൻ്റെ കൂടെ വീട്ടിൽ വന്നു എന്നേ പറയുന്നുള്ളൂ. അപ്പം നമുക്കത് എങ്ങനെയാണെന്നറിയില്ല. അപ്പം വീട്ടിൽ വന്നു, വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ മുകളിലത്തെ മുറി കൊടുത്തു. നോയമ്പ് കാലമായിരുന്നു, കൊറോണ കാലമായിരുന്നു. അപ്പം മുറി റെസ്റ്റ് ചെയ്തതിന് ശേഷം താഴെ വന്ന് നോക്കുമ്പോൾ ആൺകുട്ടികളാണ്, ഇവരുടെ വീട്ടിലെ ആൺകുട്ടികളാണ് പണിയെടുക്കുന്നത് കാണുന്നത്. അയ്യോ ഇതെന്താ നിങ്ങളിങ്ങനെ ആൺകുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതൊക്കെ ചോദിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വേടന്റെ അമ്മ തിരിച്ചു പോകാൻ വേണ്ടി വീട്ടിലോട്ട് അവരുടെ വീട്ടിലോട്ട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് വണ്ടി വരാനൊക്കെ നിൽക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കുറച്ച് നാളൂടെ നിന്നിട്ട് പോകാമെന്നും പറഞ്ഞ് കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോകാമെന്നും പറഞ്ഞ് ഒരു തീരുമാനം എടുത്ത് ഇവരുടെ സ്നേഹവും ഇവരുടെ വീടും ഒക്കെ കണ്ടപ്പം. എന്നിട്ടാണ് ഇപ്പോൾ ഒരു മൂന്ന് മാസം നിന്നു. അവിടെ വഴിയിൽ നിന്ന് കിട്ടിയ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടിയും വേടന്റെ അമ്മയും വളരെ സ്നേഹബന്ധത്തിലാകുകയും അതിന് പേരിടുകയും അതിനെ ലാളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുവേണ്ടി ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക അതൊക്കെ ചെയ്തെന്ന് അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ ഭാഗം കേൾക്കാം, എവിടെ അവർ വേലക്കാരിയാന്ന് പറയുന്നില്ല. ഇത് കേട്ടിട്ട് എൻ്റെ സംശയം എന്താ വെച്ചാൽ അങ്ങനെ അല്ലായിരുന്നു, ഇതൊക്കെ തികച്ചും ഈ ഈ ഒരു എന്നാ മെഹജൂറയുടെ വാക്കുകളിൽ എല്ലാം ഇൻ്റർവ്യൂ മൊത്തം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് പുള്ളിക്കാരത്തി ജാതി മതവും ഇപ്പോഴത്തെ ഈ കുനിഷ്ഠ രീതികളൊന്നും ഉള്ള ഒരു സ്ത്രീയല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഒരു കമൻറ്റ് കണ്ട് ഇവരെ പോലുള്ള സ്ത്രീയൊക്കെ ജീവിച്ചിരിക്കുന്ന ഭൂമി നിലനിൽക്കുന്നതിൻ്റെ കാര്യം ഒരു പരിധി വരെ അത് സത്യമാണ്. ഇപ്പോഴത്തെ ഈ കുനിഷ്ഠകളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പുള്ളിക്കാരത്തിക്ക് വശമില്ല. അപ്പം നമുക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം കാണാം.
പിന്നെ ഈ വീടിന്റെ ഉള്ളിൽ എൻ്റെ അനിയത്തിമാരെ രണ്ട് ആൺകുട്ടികളുണ്ട്, മൂന്ന് ആൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ ഫുള്ള് അവരായിരുന്നു അന്ന് കുക്കിങ്ങൊക്കെ. അമ്മ അല്ല, എൻ്റെ ആൺകുട്ടികളായിരുന്നു കുക്കിങ്. അപ്പോൾ ചേച്ചി വരുന്നതിൻ്റെ മുന്നേ ഇവരെ കുക്കിങ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചേച്ചിയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, ചേച്ചി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ഫാസ്റ്റിംഗ് അല്ല, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡില്ല, ചേച്ചിനോട് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ആ നോമ്പ് സമയം ചേച്ചി ഫുഡ് കഴിച്ച് ഉറങ്ങിക്കോളി, കുറച്ച് റെസ്റ്റ് എടുത്തോളി പറഞ്ഞ് മോളത്തെ റൂമേ കൊടുത്തത്. പോയി കിടന്നുറങ്ങി. വൈകുന്നേരം വന്നപ്പോൾ ഇവിടെ പത്തിരി കറിയൊക്കെ ആക്കി മക്കള് ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് സങ്കടം, എന്താ ഇവര് ആൺകുട്ടികളെ കൊണ്ട് നിങ്ങൾ ചെയ്യില്ല, ഇവിടെ എല്ലാവരും ചെയ്യും എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും അടുക്കളയിൽ. അപ്പം കുട്ടികൾ പറഞ്ഞു ഞങ്ങൾ കുക്കിങ് പഠിക്കാനുള്ള അവസരമാണല്ലോ പറഞ്ഞിട്ട് ആ ഒരു സമയത്താണ്. അപ്പം ചേച്ചി ഞങ്ങൾ നോമ്പുറക്കാൻ നേരത്ത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് എല്ലാവരും കഴിക്കാനിരുന്നപ്പോൾ ചേച്ചിനെ അവിടെ ഇരുത്താൻ ചേച്ചി "ഏയ് ഇവിടെ ഞാൻ ഇരിക്കില്ല, നിങ്ങൾ കഴിച്ചോളി പറഞ്ഞു. അങ്ങനെ പറ്റില്ല, മൂത്ത മോന് ചേച്ചി ഇവിടെ നിർബന്ധമായിട്ട് ഇരിക്കണം പറഞ്ഞ് ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം പോവാനൊക്കെ നിന്ന് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വീട്ടിൽ. പിന്നെ ചേച്ചി ചേച്ചിൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കൂടെ ഇവിടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മൂന്ന് മാസത്തോളം.
അങ്ങനെ മൂന്ന് മാസം ഇവിടെ നിന്ന്.
പിന്നെ ബസ് ഓടി തുടങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ബസ് ഓടി തുടങ്ങിയിട്ട് ഞാൻ പോവിട്ടോ എന്ന് പറഞ്ഞിരുന്നു. ആ, ആയിക്കോട്ടെ ചേച്ചിക്ക് എപ്പോഴാണ് പോകേണ്ടത് ചോദിച്ചാൽ അപ്പോൾ പോകാറുണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോവാം, ഇനിയിപ്പോൾ പോയാൽ എനിക്ക് എപ്പോഴാണ് വരാൻ പറ്റുക എന്നുള്ളത് അറിയില്ല പറഞ്ഞു.
വേടൻ
ഇതിലെ ആൺകുട്ടികൾ ഒപ്പത്തിനൊപ്പം ഇരുത്തി ആ ഭക്ഷണം കൊടുത്ത് വിരുന്നുകാരിയായിട്ടാണ് കിടന്നുറങ്ങാൻ വിട്ടിട്ട് രാത്രിയായിട്ടാണ് അവരിറങ്ങി വന്നിരിക്കുന്നത്. വിരുന്നുകാരിയായിട്ടാണ് അവരെ കണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു വീട്ടിലെ വേലക്കാരി, ഒരു ഏജൻസി ബുക്ക് ചെയ്തിട്ടൊരു വേലക്കാരിയെ വിട്ട മാതിരിയല്ല അവരിടപെട്ടിരിക്കുന്നത്. അവർ ആൺകുട്ടികൾ ഇപ്പോൾ കൊറോണ കാലമാണ്, അവർക്ക് ആ കുക്കിംഗ് പഠിക്കാനുള്ള സമയമാണ്. അവരത് ഉണ്ടാക്കി വൈകുന്നേരം ആയപ്പോഴത്തേന് ഫുഡുണ്ടാക്കി ഇവരെയും കൂടെ വിളിച്ച് ഒന്നിച്ച് മേശപ്പുറത്തിരുന്നാണ് കഴിച്ചത്. പിറ്റേ ദിവസം പോകാൻ വേണ്ടി വണ്ടി ഹസ്ബൻഡിനെ വിളിച്ച് ബുക്ക് ചെയ്യുകയും കൂടെ ചെയ്ത. പിന്നെ ഇവരുടെ സ്നേഹത്തിൽ മയങ്ങിയാണ്, ഇവരുടെ ആ പെരുമാറ്റത്തിൽ, ഈ കുടുംബത്തിൻ്റെ ഒരാളുടെ അല്ല ഈ കുടുംബത്തിൻ്റെ മൊത്തം സ്നേഹത്തിൽ മയങ്ങിയാണ് അവിടെ നിൽക്കാമെന്ന് തോന്നിയിട്ട് മൂന്ന് മാസം ആ നിപ്പങ്ങനെ അങ്ങ് നിന്ന കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം വേടൻ്റെ ചിന്താഗതികളെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി എന്ന് കേൾക്കാം.
ഇഷ്ടമാണോ? അതിനെക്കുറിച്ചുള്ള അഭിപ്രായം
അവൻ പറയുന്നത് സത്യല്ലേ? അവൻ പറയുന്ന ക- ഏർ വാക്കിലൊക്കെ നല്ല അർത്ഥമുണ്ടല്ലോ. എസ് എല്ലാവരും സമത്വന്മാരാണ്, നല്ല ഏർ ജാതി മതമൊന്നും ഉണ്ടാവാൻ പാടില്ല, ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, എല്ലാ മനുഷ്യരിലും ഓടുന്ന ബ്ലഡ് ഒന്നല്ലേ, അതാണല്ലോ അവൻ പറയുന്നത്. അർത്ഥവത്തായിട്ടുള്ള വാ- വാക്കുകളാണ്, അതെനിക്കിഷ്ടമാണ്.
എന്തുകൊണ്ടാണ്?
അപ്പോൾ പറയുന്നതിൽ നിന്ന് മനസ്സിലായില്ലേ, വേടൻ്റെ ആ ചിന്താഗതികളോട് വളരെയധികം യോജിച്ചു പോകുന്ന അല്ലെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് മെഹജൂറ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേ ഉള്ളൂ, ഈ പുഴുക്കുത്ത് വീണ പോലത്തെ കുറേ ജാതിയും മതവും പ്രകടനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിപ്പോഴും കുറേ കുറേ ആൾക്കാരുടെ ഉള്ളിൽ ഉണ്ട്, സത്യമായിട്ടും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു രീതി ഇവർക്കില്ല. ഇവരങ്ങനെ ഒന്നും കണക്കാക്കുന്ന ഒരു സ്ത്രീയല്ല. അല്ലാതെ ഈ പറയുന്ന പോലെ അവരുടെ വീട്ടിലെ വേലക്കാരിയായിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഞങ്ങളുടെ ഒപ്പം നിന്നു എന്ന് പറയുന്നതല്ല. അതിനെ അവർ ആ കാറിൻ്റെ മുൻസീറ്റിൽ ഇരുന്നൊരു ഫോട്ടോ ആണല്ലോ വന്നത്. അപ്പോൾ അതിനെയൊക്കെ സോഷ്യൽ മീഡിയ വളച്ചൊടിച്ച് പറയുന്നത്, ഓ വേലക്കാരിയായിട്ടും കാറിൻ്റെ മുൻസീറ്റ് കയറ്റിയിരുത്തി ആ അത്രയും ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ ഇവർ കണക്കാക്കിയിട്ടേ ഇല്ല. അവരെവിടുന്ന് കണ്ടുമുട്ടിയെന്ന് പറയുന്നില്ല. കൊറോണ കാലമാണ്, യാത്ര ചെയ്യാതെ അവരുടെ അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേടൻ്റെ അമ്മയുടെ താമസ സ്ഥലത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബസ് സർവീസൊക്കെ കുറവാണ്. അപ്പോൾ അതാവുമ്പോൾ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് നിന്ന പോലെയാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇത് വേടൻ്റെ അമ്മയായതുകൊണ്ടും എല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് താല്പര്യം ഇത് വീട്ടിലെ വേലക്കാരിയാക്കിയെന്നും എന്നിട്ട് ഇവർ നന്നായിട്ട് പെരുമാറിയെന്നും ആക്കി തീർക്കാനാണ് സോഷ്യൽ മീഡിയയ്ക്ക് ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പർദ്ദയിട്ട് ആ ഒരാൾ വന്നാണ് വേടൻ്റെ ഫോട്ടോ കൊണ്ട് വേടൻ്റെ അമ്മയുടെ ഫോട്ടോ കൊണ്ട് വേടനെ സ്റ്റേജിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് കുറേ സൈബർ ബുള്ളിങ് ഇവരെ പറ്റി നടന്നിരുന്നു. ഇവർ ഈ മുസ്ലിം മതത്തിൽ പെട്ടേൻ്റെ ഒരു കുരുപൊട്ടൽ കുറച്ച് ആൾക്കാർക്കുണ്ടായിരുന്നു. ഇവരുടെ വേഷം കണ്ടപ്പോഴത്തേന് മുസ്ലിം മതമല്ലോ, ആ ചുമ്മാ അല്ല നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞ് കുറേ എണ്ണം വന്ന് കുരു പൊട്ടിയിരുന്നു. അത് ഇവരോട് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി ഒന്ന് കേൾക്കാം.
എങ്ങനെ കമന്റ് ചെയ്യുന്നതിനോട്
അല്ല, അതായത് ഇത്തരം ആളുകളാണ് ആം, ഇവനെ പോലുള്ളവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് കമന്റ് ഞാൻ കണ്ടു.
അതിന് അത് ഒരാൾ ആരും പൊക്കേണ്ട ആവശ്യമില്ല. നല്ലത് ചെയ്യുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലാതെ അതിൽ പൊക്കിക്കൊണ്ടെന്ന് വെച്ചാൽ ഞാനൊരു ഫോട്ടോ എനിക്ക് ചേച്ചിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ കുറേ വൈകിയാണ് മരിച്ചുപോയ വിവരം അറിയുന്നത്. ഇപ്പം എൻ്റെ കൂടെ നിന്ന ഒരാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്തും കിട്ടാതായപ്പോൾ ഉണ്ടാവുമല്ലോ മരിച്ചുപോയെന്ന് അറിയുമ്പോൾ ഒരു ഫീലിങ്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ എൻ്റെ ഫോണിൽ അന്നത്തെ രണ്ടായിരത്തി ഇരുപതിലെ ചാറ്റ് ഹിസ്റ്ററി ഉള്ളത് ആ ഫോട്ടോ എടുത്ത് ഞാൻ പോയി വന്നപ്പോൾ ഫ്രെയിം ചെയ്ത് വെച്ച് ഹസ്ബൻഡിന് കൊടുക്കാനാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ എനിക്ക് എന്തോ
ആ ഫോട്ടോ ഇത്ര നാളെ സൂക്ഷിച്ചു വെച്ചു അല്ലേ?
ആ എൻ്റെ കുറേ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ പോയിന്, പക്ഷെ ഇതിൻ്റെ ഫോണിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പക്ഷെ അവനോടൊരു ഇഷ്ടമുണ്ട്. അവൻ്റെ അവനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവൻ്റെ വരികളും അവൻ എഴുതുന്നതും ഭയങ്കര അർത്ഥമുള്ള വാക്കുകളാണല്ലോ, അതിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. ആ വേർഡ്സൊക്കെ നല്ല വേർഡ്സാണ്. മനുഷ്യരെല്ലാവരും തുല്യരാണ്, എല്ലാവരും സമത്വന്മാരാണ്, നമ്മൾ ജാതിയും മതവും ഒന്നും പറയാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളൊരു പിന്നെ പോയിന്റ് ആണല്ലോ എല്ലാവർക്കും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയൊരു പോയിന്റ് ആണല്ലോ പറയുന്നത്. അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ജാതിയും മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. എല്ലാവരും ഒന്നിച്ച് നിന്നാലാണ് നമുക്ക് ഇടയിൽ സമാധാനവും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് ഓൻ്റെ വാക്കുകളിൽ.
ഒരു വലിയ സന്ദേശം വാക്കുകൾ.
അതിൽ പിന്നെ ഓനെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം എന്താണെങ്കിലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് വേടൻ്റെയോ വേടൻ്റെ അമ്മയുടെയോ ഫെയിമിൻ്റെ ഇതിലല്ല. ഈ മെഹജൂറ എന്ന് പറയുന്ന സ്ത്രീ അവരൊരു സ്ത്രീ രത്നം തന്നെ. അവരുടെ ചിന്താഗതി, അവരിപ്പോൾ ഈ സ്റ്റേജിൽ കൊണ്ട് കൊടുത്തത് വാർത്തയായതോ അതിൻ്റെ പുറകെ താഴെ വന്ന കമൻറ്റുകളോ, പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട് കമൻറ്റൊക്കെ കഴിയും, അവർ ഈ കമൻറ്റ് ഒന്നും നോക്കാൻ പറ്റില്ല. ഇവിടെ ചുമ്മാ പട്ടി കുറയ്ക്കുന്ന പോലെ കുറേ എണ്ണം കിടന്ന് അവിടെ കുറച്ച് അയ്യോ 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 എന്ന് പറഞ്ഞ് കുറച്ചതൊന്നും അവരറിഞ്ഞിട്ടില്ല. അവരവരുടെ ചിന്താഗതി എന്താണ് അതിൽ മുറുക്കെ പിടിച്ച് ആ രീതിക്ക് ജീവിച്ചു പോകുന്ന ഒരു സ്ത്രീയാണ്. അതിൻ്റെ അകത്ത് അവർക്ക് ഒരു അവരുടെ ആ ചിന്താഗതി, വേടൻ്റെ ചിന്താഗതിയും പാട്ടുമൊക്കെ അവർക്ക് ഇഷ്ടമാണ്. അത് ആ ജാതിയും മതവും ഒന്നും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. എല്ലാവരുടെയും ശരീരത്തിൽ ഒഴുകുന്ന രക്തത്തിൻ്റെ നിറം ചുവപ്പാന്നറിയാവുന്ന ആ ഒരു തിരിച്ചറിവ്, ആ തിരിച്ചറിവ് വളരെയധികം ഉള്ള ഒരു സ്ത്രീയാണ് ഇവർ. അത് കണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അല്ല വേടൻ്റെ ഫെയിം കണ്ട് ഇവർ കൂടെ കൂടി അല്ലെ ആ ഫെയിം എടുക്കാം, ഫെയിം കിട്ടണമെന്ന് ഓർത്തുകൊണ്ട് ഫോട്ടോ കൊടുത്തത് ഇതൊന്നും അല്ല കേട്ടോ. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അവനത് കൊടുത്താൽ, അവൻ്റെ അമ്മയുടെ ആ ഫോട്ടോ കൊടുത്താൽ അവന് സന്തോഷമാകുമെന്ന് മനസ്സിലാക്കി ഇവരെ അച്ഛനൊക്കെ ഉപദേശിച്ചുകൊണ്ട് കൊണ്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇത്രയും വാർത്തയാകുമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഒരു ചിന്താഗതി ഇവർക്കില്ല. ഇവർ ഏതായാലും വേടൻ്റെ അമ്മ എനിക്കിതിൽ നിന്ന് മനസ്സിലായി, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായെന്നറിയില്ല, എനിക്കിതിൽ നിന്ന് മനസ്സിലായത് അവർ വേലക്കാരിയായിട്ട് കണ്ടിട്ടില്ല. ആ വേടൻ്റെ അമ്മ അവിടെ നിന്നതും വേലക്കാരിയായിട്ടില്ല. ഇവരുടെ പെരുമാറ്റത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് ഈ കൊറോണ കഴിഞ്ഞ് ബസ് സർവീസൊക്കെ ആകുന്ന കാലം വരെ നിൽക്കാൻ പറ്റാം, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വീടെന്ന് കണ്ട് നിന്നായിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.